തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
സാർവത്രിക പാലിയേറ്റീവ് പരിചരണ ദിനാചരണം wadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
മാനവികതയുടെ സന്ദേശം പകർന്നു നൽകി സാർവത്രിക പാലിയേറ്റീവ് പരിചരണ ദിനാചരണത്തിൽ കിടപ്പ് രോഗികളെയും ഭിന്നശേഷിക്കാരെയും ചേർത്ത് നിർത്തി wadakkanchery നഗരസഭ. wadakkanchery അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചും വിശിഷ്ട വ്യക്തികളെ ആദരിച്ചും വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കിയും വേദനകളിൽ നിന്നും താൽക്കാലിക ആശ്വാസം പകർന്നു നൽകി. wadakkanchery നഗരസഭ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയും wadakkanchery ജില്ലാ ആശുപത്രിയും മുണ്ടത്തിക്കോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും സംയുക്തമായാണ് ഇത്തവണ പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചത്. Vadakkanchery M L A Xavier Chittilappilly palliative ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ിലൂടെ ഞങ്ങളുടെ സ്നേഹം നിങ്ങളുമായി പകുത്തുവയ്ക്കുന്നു.
എല്ലാവരും കൂടി ഒത്തുചേർന്ന് ഒരു ആഹ്ലാദത്തിൻ്റെ ദിവസമായി ഇന്ന് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, നമ്മുടെ സംസ്ഥാനത്ത് ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് പാലിയേറ്റീവ് പ്ര പരിചരണ പ്രവർത്തനങ്ങൾ. ഇത് നമുക്കറിയാം, അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൂടി മുൻകൈയിൽ അവർ കൂടി രൂപപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് പാലിയേറ്റീവ് വളണ്ടിയർമാരും നേഴ്സും മറ്റ് സംവിധാനങ്ങളും കിടപ്പ് രോഗികളെ വീട്ടിൽ വന്ന് തന്നെ പരിപാലിക്കുന്ന ഈ സംവിധാനം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ഏകദേശം പതിനേഴ് ലക്ഷം രൂപയാണ് നഗരസഭ മാറ്റിവെച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബജറ്റിനകത്ത് കോടിക്കണക്കിന് രൂപ വ്യത്യസ്ത അളവിൽ വ്യത്യസ്ത നിലയിൽ ചെലവഴിക്കുന്നു എന്നുള്ളതാണ്.
നഗരസഭ വൈസ് ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന ശശി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല മോഹൻ, ക്ഷേമകാര്യ standing committee chairman K P Madanan, പൊതുമരാമത്ത് standing committee chairman P G Saneesh, division councillor Sandhya Kodakkadath, മറ്റ് ഡിവിഷനുകളിലെ കൗൺസിലർമാർ, ജില്ലാ ആശുപത്രി superintendent doctor Premkumar, palliative care society secretary Sethumadhavan, press club secretary Ajeesh Karkkidakath, കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Paul M F തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പാലിയേറ്റീവ് പരിചരണ രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച primary palliative nurse Priya K T, primary nurse Sreedevi G, secondary palliative nurse Divya A G, പാലിയേറ്റീവ് ഡ്രൈവേഴ്സായ മഹേഷ് എം വി, ഫെർഡിനാൻഡ് എന്നിവരെയും ചന്ദ്രിക തത്തപ്പുഴയെയും എം എൽ എ ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് കളിയരങ്ങ് കലാകാരന്മാർ അവതരിപ്പിച്ച നാടൻ പാട്ട് ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ത്തിനായി ഞാൻ തേടുന്നല്ല യാ റബ്ബേ, നിന്റെ മുന്നിൽ യാചകനായി നിന്ന് കൊണ്ട് പാപത്തിൻ.